ഓ ഓ ഓ ആ ആ ആ അച്ഛൻ എടുത്തോളാം, അച്ഛൻ എടുത്തോളാം.
മക്കളെ വന്നേ,
എടുക്ക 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 എടുക്കാം എടുക്കാം.
വന്ന് എടുത്തോളാം, എടുത്തോളാം.
ഓ പേടിയാവുന്നു.
എടുത്തോ എടുത്തോ, എനിക്ക് പേടിയാവുന്നു, എടുത്തോളാം.
ഒരു ആമസോൺ പാഴ്സൽ വന്നിട്ടുണ്ട്, അതെന്തോന്ന് നോക്കാം. എന്താ ഒരു എന്താ? ഓക്കെ, ഇതെന്തുവാ? എന്താ? This is gift to അമ്മ of Laikamol from a subscriber. ആ, അപ്പോൾ ഇത് എനിക്കല്ല, നമുക്ക് പിന്നെ ലിയോയ്ക്ക് ലേക്കയ്ക്കും അല്ല, അമ്മയ്ക്കാണ്. അമ്മ വരണം.
അമ്മാ വാ.
ആ വാ, അമ്മയ്ക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, വാങ്ങിക്കൊള്ളുക. ആ പിടിച്ചോ.
എനിക്കാന്നാ?
ആണ് ആണ്.
അമ്മയ്ക്ക് അതാ എഴുതിയേക്കുന്നില്ലേ?
ആ ആണ്ട് എഴുതിയിരിക്കുന്നുണ്ട്.
എനിക്ക് ഗിഫ്റ്റോ?
ആ
ലേക്കുണ്ടാ? ലേക്ക്
ഇല്ല,
ഇല്ല, അതെന്തേ ലേക്കെന്തേ?
ലേക്കാണ് എഴുതിയേക്കുന്നത്.
ലേക്കയുടെ അമ്മയ്ക്കെന്ന്.
ആ
ലേക്കയുടെ അമ്മയ്ക്ക് ലേക്ക.
ലേക്കുട്ടി, ലിയോ കുട്ട, ലച്ചു,
ലിയോയ്ക്ക് സങ്കടം വന്നാണ് കിടക്കുന്നേ,
അയ്യോ നോക്കടാ, ഇതെന്തോ നോക്ക്.
ലിയോയെ പറഞ്ഞില്ലതാ ലേക്കമ്മോളും അമ്മയെന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും.
ലിയോ കുട്ടാ എനിക്ക് വാ.
ആ ആ ലിയോ, ലിയോയുടെ അമ്മയാ, ലിയോയുടെ അമ്മ അമ്മ.
ആ ലിയോന്റെ അമ്മയാണ്, ഓടി വാ.
ആ ലിയോ കുട്ടൻ്റെ, അതായത് അമ്മയുടെ ഗിഫ്റ്റ് എന്തോ നോക്ക്.
ലേക്കം വാ മോനെ, മക്കള് വരി വാ, നമുക്ക് നോക്കാം, നമുക്ക് എന്തൊരു ഗിഫ്റ്റാണ് നോക്കാം.
ആ ആ ലേഖം വാ വാ. ആ നോക്ക് നോക്ക്, എന്താ നോക്ക്. ആ അത് ആ പേടിയാവുന്ന.
കൊച്ചിന് പേടിയാവുന്നു, ലച്ചുവിന് പേടിയാവുന്നാ?
ആ പേടിയാണെങ്കിൽ അകത്ത് നോക്കിയോ. ഇഞ്ഞോ ഇഞ്ഞോ ഇഞ്ഞോ, വെളി പുറത്തിറങ്ങല്ലേ.
ലേക്കമ്മോളേക്ക് വാ, അങ്ങ് ഇറങ്ങണ്ട, വെളി ഇറങ്ങണ്ട, മഴയാണ്. ലേക്കമോൾ അമ്മ, ലിയോ കുട്ടനെ മറന്നുപോയാ? വാ.
ലേക്കമോൾ അമ്മയാ, ലിയോയുടെ അമ്മയല്ല.
ആഹാ ലിയോ കുട്ടാ, ലച്ചു നിനക്ക് എന്തോ സമ്മാനം നോക്കാം. അപ്പൊ അമ്മക്ക് രണ്ടിനും കൂടെ സമ്മാനം ഇത്തവണ.
ആ ആ
ആ എനിക്ക് വയ്യ, ഇതെന്താ കറണ്ടിൽ ഉണ്ടാക്കുന്നില്ലേ?
ആ കറണ്ടിലെയാണ്, കറണ്ടിലെ ചപ്പാത്തി മേക്കറാണ്.
ആണാണ് ചപ്പാത്തി മേക്കർ,
ആ ഓക്കെ ഓക്കെ.
അടിപൊളി. ഇതെന്തോ ഇത്? ഇതാരയച്ചത്?
ഒരു പിടിയില്ല, ഇല്ല.
നോക്കിക്കത്, ഈ പേരുണ്ടോ നോക്ക്.
അയച്ച ആരാണെന്ന് അറിയത്തില്ല, ഒരു സബ്സ്ക്രൈബർ അത്രയേ ഉള്ളു, ഒരു പേരും ഇല്ല.
ദൈവമേ, അടിപൊളി
അടിപൊളി. ഓക്കെ,
ചപ്പാത്തി മേക്കർ. എനിക്ക് വയ്യ.
ചപ്പാത്തി മേക്കർ. ഓക്കെ,
ഇനി ചപ്പാത്തി ഉണ്ടാക്കാം, റൊട്ടി മേക്കർ.
റൊട്ടി മേക്കർ. അപ്പൊ ഇവിടെ ചപ്പാത്തിയാണെന്ന് അറിയാവുന്ന
ലിയോ കുട്ടാ, ലേക്ക് കുട്ട, ചപ്പാ
അതാ ഇവര് ചപ്പാത്തി തിന്നുന്ന കണ്ടിട്ടുള്ള സബ്സ്ക്രൈബർ ആയിരിക്കും.
നമ്മൾ ചപ്പാത്തി പറ്റുന്ന കണ്ടവാ? ഇല്ലല്ലേ?
എന്താ അല്ല, ഇവർക്ക് ചപ്പാത്തി ഇഷ്ടമാണെന്ന് അറിയുന്ന സബ്സ്ക്രൈബർ ആയിരിക്കാം.
ആ
ഇതെങ്ങനെ ഇതിന്റെ സിസ്റ്റം ഒന്നും എനിക്കറിയത്തില്ലല്ലോ ഇവിടെ.
എന്തോ ഇത്? തുറക്ക്, തുറന്നാലല്ലേ ഉണ്ടാക്കാൻ പറ്റൂ.
ആ ഓക്കെ ഓക്കെ. ആ ആ ഇതാണ് ചപ്പാത്തി മേക്കർ.
അത് ഇളകി കളഞ്ഞ.
പ്രീ Four five minutes before
ആ ആ അഞ്ച് മിനിറ്റ് ഹീറ്റ് ചെയ്യുക, പിന്നെ ചപ്പാത്തി എടുത്ത് വയ്ക്കുക, മേക്ക് ചെയ്യുക. ആ, അപ്പോൾ അടിപൊളി അടിപൊളി.
സൂപ്പറല്ലേ? അയ്യോ എനിക്ക് വയ്യ.
അപ്പോൾ ആരായച്ച അവർക്കൊരു thanks പറയുക.
അവർക്ക് ഒരു അയച്ച ആരാണെങ്കിലും എനിക്കറിയാം thanks ആണോ പറയണ്ടത്, എന്തോ പറയണ്ടെന്ന് അറിയത്തില്ല. ഒരുപാട് സന്തോഷം.
എടുത്ത് ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ മതി, ചപ്പാത്തി തിന്നണമെന്ന് പറഞ്ഞാലേ ചപ്പാത്തി എപ്പോഴും തിന്നാം.
ചപ്പാത്തി മേക്കർ നാളെ തൊട്ട് കൊച്ചിന് ചപ്പാത്തിയാണ്.
ഓക്കെ.
നാളെ തൊട്ട് കുഞ്ഞിന് ചപ്പാത്തി കേട്ടോ.
ആ
ഓ, ലയിക്ക ലയിക്ക.
ഏ ഇതെന്തുവാടി ലച്ചു?
ആ ആ ലേക്ക് ഇഞ്ഞ് വന്നേ മക്കളെ, ഇഞ്ഞ് വന്നേ. ഇതെന്തുവാന്ന് നോക്ക്.
മക്കളെ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആ, ഇഞ്ഞ് വന്നേ ഇഞ്ഞ് വന്നേ.
എന്റെ മോനെ വന്നേ.
ഇതെന്തുവാന്ന് നോക്കിയേ.
ഇതെന്തുവാ ഇത്?
ഇത് ആ
ചപ്പാത്തി ഉണ്ടാക്കുന്ന മക്കളെ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സാധനം. ആ ഇത് ആര് തന്നതാ?
ആ വാ വാ വാ.
ലൈറ്റയുടെ ലൈറ്റയുടെ ഫാൻ തന്നതാണിത്.
ആ ആ കണ്ടാ എന്താ ഇത്?
ലച്ചുമ്മയുടെ ഫാൻ തന്നതാണ് കേട്ടാ. ഏ
ലേക്കയ്ക്ക് ചപ്പാത്തി തിന്നാനാ. ആ, മക്കൾക്ക് ചപ്പാത്തി തിന്നാനാ കേട്ടാ.
നീ വന്നേ, നീ വന്നേ, പറയട്ട് മക്കളെ, ഇങ്ങ് വന്നേ.
ആ ആ ആ ഓ ഓ ഓ ഓ ആ ആ ആ അച്ഛൻ എടുത്തോളാം, അച്ഛൻ എടുത്തോളാം. എടുക്ക എടുക്ക എടുക്കാം എടുക്കാം എടുക്കാം.
ഒന്ന് എടുത്തോളാം, നീ എടുത്തോളാം.
ഓ, പേടിയാവുന്നു.
എടുത്തോ എടുത്തോ, എനിക്ക് പേടിയാവുന്നു, എടുത്തോളാം. അയ്യോ എനിക്ക് വയ്യ, ചപ്പാത്തി മേക്കർ കൊച്ചിന് പേടിയാ.
ചപ്പാത്തി മേക്കർ കണ്ടപ്പോ കൊച്ചിന് പേടിയാവുന്നു. ആ, എന്നാ കണ്ടോ, അവളെ ഒന്ന് കാണിക്കേ.
അതാണ്ട് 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 ചപ്പാത്തി മേക്കർ. ഇത് ഇത് ഇതെന്തുവാണിത്?
ഇതാണ് ചപ്പാത്തി മേക്കർ. ആ ആ കണ്ടാ?
ചപ്പാത്തി മേക്കർ. ആ കൊച്ചിന്റെ കൊച്ചിന്റെ സബ്സ്ക്രൈബർ തന്നതാണ്. ആ കുഞ്ഞിന് ചപ്പാത്തി എന്നും ഉണ്ടാക്കി കൊടുക്കണേന്ന് പറഞ്ഞിട്ട്.
ആ, ചപ്പാത്തി മേക്കർ. അവക്ക് തറ നിന്നാ അതിനി ചപ്പാത്തി മേക്കർ അവളെ കടിക്കുമെന്നൊരു പേടി. ആ ആ ആ ആ വെളിയിൽ ഇറങ്ങല്ലേ, മഴ മഴ മഴ.
ഇഷ്ടായോ മോക്ക്? ഓടില്ലേ വെളിയിൽ പോലെ? അവക്ക് പേടിയാ ഓടുന്നത്.
ലേക്ക് വാ.
എന്നാ അകത്ത് കയറി പൊയ്ക്കോ, ലേക്ക് അകത്ത് കയറി പൊക്കോ, അകത്ത് കയറി പൊക്കോ.
ഞോ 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 ആ ആ ഞോ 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 ഞോ.
മൊത്തം ചെളിയാക്കി, അകത്ത് കയറി പൊയ്ക്കോ.
നമ്മുടെ ക്യാമറാമാനും അതിന് മൂത്ത ആളുമൊക്കെ വളരെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഈ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിൻ്റെയും ഭൂപടം ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തത് എന്തായിരുന്നു.
അത് കഴിഞ്ഞിപ്പോ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുമല്ലോ
ആ, അത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ നമുക്കേ
ചപ്പാത്തി ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് ഭൂപടമായിരുന്നു.
നമ്മുടെ ചപ്പാത്തി മേക്കറും ഉണ്ട്, ചപ്പാത്തി ഉണ്ടാക്കി നോക്കാം.
ഇതിന്റെ കാറ്റലോഗ് ഇതിനകത്തുണ്ടല്ലേ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് ഓഹോ, ഇത് തെലുങ്കാണല്ലേ, ഇംഗ്ലീഷ് ഉണ്ടോ?
തെലുങ്ക് ഇംഗ്ലീഷുണ്ട്.
ആ ആ
ആദ്യം കുറച്ചുണ്ടാക്കണം, ഒത്തില്ലെങ്കിലോ. ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞ തണുത്ത വെള്ളത്തിൽ മതി എന്നാ പറയുന്നത്. ഇതിനകത്ത് പറയുന്ന അങ്ങനെ തണുത്ത വെള്ളത്തിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ചെറു ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളം അത് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടേ. ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളം അത് അവർ പറയുന്നത് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നനയ്ക്കാനെന്ന്.
നിനക്ക് ചപ്പാത്തി വേണ്ടേ? അവക്കിത് മതി, അവക്ക് ചപ്പാത്തി ഒന്നും വേണ്ട.
നമുക്ക് ചപ്പാത്തി നനയ്ക്കാം.
ആ, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ടു മൂന്നെണ്ണം ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത് ആദ്യം ഉണ്ടാക്കുമ്പം.
ഉം.
ഏതെല്ലാം വിധത്തിൽ പിന്നെ നമ്മളെ പിഴിയാമോ ആ വിധം എല്ലാം നോക്കുകയാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. ഇതിപ്പം എനിക്ക് തോന്നുന്നില്ല പിന്നെ നമുക്ക് സക്സസ് ആവുമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ നമ്മളൊരു ഏകദേശം ഒരു തേപ്പൂട്ടിയുടെ അത്രയും കറണ്ടാവും. അവർ ആ കറണ്ടിൻ്റെ യൂണിറ്റിൻ്റെ പൈസയല്ല, അതിൻ്റെ ആ ബില്ലിനകത്ത് നമുക്ക് ഒരു വിധത്തിലും മനസ്സിലാവാത്ത കുറേ കാര്യങ്ങൾ, പിന്നെ എന്താ കുറേ സെസ്സുകൾ, ആ വയറ് വലിച്ചതിൻ്റെ സെസ്, ആൾ വന്നതിൻ്റെ സെസ്.
ഉം. മിക്കവാറും എല്ലാവരും പറയുന്നത് ശരിയാവത്തില്ല ശരിയാവത്തില്ല എന്ന് പറയുന്നത്.
ആ ഉം.
അതാ ശരിയാവുന്നില്ല, ഇത് വെച്ചിട്ട് ശരിയാവുന്നില്ല, എടുത്ത് മാറ്റി വെച്ചേക്കുവാന്നാ മിക്കവരും പറയുന്നത്. സാധനം വെച്ചിട്ട് ശരിയാവുന്നില്ല.
ആ.
നമ്മളിനി എങ്ങനെ ആയിത്തീരുന്നെന്തോ.
അപ്പം താമസിയാതെ നമുക്ക് കാണാത്തൊരു രാജ്യത്തിൻ്റെ ഭൂപടം കാണാം.
അല്ല, ഇതിലാകുമ്പോ പിന്നെ ബോർഡൊന്നുമില്ല, അത് നമ്മൾ സ്വന്തമായിട്ട് കൈ കൊണ്ടുണ്ടാക്കുമ്പോഴല്ലേ. ഇനി ഇത് എങ്ങനെ ചാടി പോകുമോ എങ്ങനെ വരുമെന്ന് അറിയത്തില്ല.
റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ബോളുകളായിട്ട് ഇവിടോട്ട് അങ്ങോട്ട് ഉരുട്ടി വയ്ക്കുക.
ആ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ അവർ പറയുന്നത് അറിയത്തില്ല.
ആ ഉം.
ഉം, നമുക്ക് നോക്കാം എന്തായാലും. നമുക്ക് എന്തായാലും ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കാം. ഒരുപാട് വലുതൊന്നും വേണ്ടല്ലേ, അതിൽ കൊള്ളുന്ന അത്രയും മതി. അത്
ഇനി ഇത് തുറക്കണ്ടേ?
ഉം, തുറക്കാം.
തുറക്കാം. ഓ, പുകയൊക്കെ വരുമെന്ന് പറയുന്നത് ആ പുകയൊക്കെ വരുന്നു.
തുറക്കുമ്പോൾ ഒരു പുകയൊക്കെ വരുമെന്ന് ആദ്യം പറഞ്ഞു വരും. ഉം.
അടുത്തങ്ങ് നിൽക്കാൻ പറ്റാത്ത ചൂടുണ്ട്.
ഇനി നമ്മളെന്ത് ചെയ്യണം?
ആ, ഇത് ഇതങ്ങോട്ട് ഒരെണ്ണം സെൻട്രലല്ല, ആ ഫ്രണ്ടിലോട്ടങ്ങ് വയ്ക്കുക. ഒന്ന് പതുക്കെ അങ്ങോട്ടാക്കി വയ്ക്കുക.
പോകുന്നതാണ് ഇത്, നമ്മൾ ഉപയോഗിക്കുന്നതല്ല കേട്ടോ, കുഴപ്പമില്ല.
ആ ആ ആ ഫ്രണ്ടിൽ ആ ആ അങ്ങോട്ട് വയ്ക്കുക.
അപ്പം ഇങ്ങോട്ട് വെക്കണം അല്ലേ?
ആ, അവിടെ വയ്ക്കുക. ആ ആ എന്നിട്ട് അതങ്ങോട്ട് പിടിച്ച് അടയ്ക്കുക.
കയറി പോയാ എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ചെടുക്കണേ.
ആ ആ
ഇത്രയല്ല.
ഒരു ഇരുപത് സെക്കൻഡ്. ആ ഒന്ന് ഒന്ന് ഇനി ഒന്ന് മറിച്ച്, ആ ഒന്ന് മറിച്ചിടുക, ഒന്ന് മറിച്ചിടുക.
ആ, മുന്നോട്ട് കയറിപ്പോയി കേട്ടോ.
ആ ഇല്ല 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 ഇല്ല, ഇനി ഒന്നും ചെയ്യരുത്, ഇപ്പോൾ ഒന്നും ചെയ്യരുത്. ഒന്ന് പുള്ളിയൊക്കെ വരും.
ലേക്ക് ഇറങ്ങി ഓടി.
ഒന്ന് ഒന്ന് പുള്ളിയൊക്കെ വരും.
സൗണ്ട് കേട്ടോ.
ചെറിയൊരു ബീപ്പ് സൗണ്ട് ഉണ്ട് കേട്ടോ.
ആ ആ ഒന്ന് പുള്ളിയൊക്കെ വരും. വീണ്ടും ഒന്നുകൂടെ ആക്കുക, ഒന്നുകൂടെ മറിച്ചിടുക. ഇനി ഇനി ഇത് ആ, ഇനി അത് വെക്കണ്ട.
എടുക്കണ്ടേ?
ആ ആ, ഇല്ല, അത് തന്നെ ഇനി ആയിക്കോളൂ.
കരിഞ്ഞു പോയില്ലേ? അത് മിക്കവാറും കരിഞ്ഞു പോകും.
ആ
തന്നെ ആയിക്കോളും.
ആ നോക്കട്ടെ.
ആ, എടുക്കട്ടെ. അത് അങ്ങനെ തന്നെ ഇരിക്കുമെന്നല്ലേ?
ഇല്ലെന്ന് പൊങ്ങി വരുമെന്ന്.
റൊട്ടി അവിടെ തന്നെ ഇരിക്കുക, പൊങ്ങുന്നില്ല. കരിഞ്ഞു നോക്കുന്നത് കണ്ടോ?
ഇങ്ങനല്ലത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ?
ഓ കണ്ട, ആദ്യത്തെ റൊട്ടി ചളമായി. ഇനി ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി നോക്കാം.
ആ, ഉണ്ടാക്കി നോക്ക്.
ഏ
റൊട്ടി പൊങ്ങി വരുമൊന്നുമില്ല.
അവിടോട്ട് വയ്ക്കുക.
രണ്ടും കൂടെ വയ്ക്ക്. ഇതോ ഇറങ്ങി പോന്നു.
ഓ, ഒരു പുകയടിച്ചു
എടുക്ക് എടുക്ക്.
പുകയടിച്ചു. ഇല്ല, ഒരു സെക്കൻഡ് ഒന്ന് ഇരിക്കുക. എന്നിട്ട് തിരിച്ചിടുക.
എൻ്റെ അമ്മോ, ഇതെന്തുവാടാ? ഇത് റൊട്ടിയാണിപ്പോ.
തിരിച്ചിടുക. ഒന്ന് പുള്ളി വരും. പുള്ളി വരുമ്പോൾ ഇത് വെറുതെ ഒടിച്ച് ഒന്ന് വയ്ക്കുക.
അത് വരൂല. അത് കരിഞ്ഞു പോത്തേ ഉള്ളു, വരത്തില്ലത്.
കരിഞ്ഞൊന്നും പോകത്തില്ല,
അല്ല നിങ്ങൾ നോക്കിയോ, അത് കരിഞ്ഞു പോത്തേ ഉള്ളു. അത് കരിഞ്ഞു പോകത്തില്ല. എടുക്കേ. പക്ഷെ ഇത്രയും സാധനം വയ്ക്കത്തില്ല.
ഇല്ലെന്ന് വയ്ക്കും.
വന്ന് ഇറങ്ങി വന്ന് തീർന്നല്ല, സമാധാനമല്ല.
ഇത് ഇതിൻ്റെ പരുവ ശരിയായില്ല.
അതിന്റെ പരുവ തീരുമാനിക്കും. ഞാൻ നോക്കട്ടെ.
ആ,
കൈ പൊള്ളല്ല്, കൈ പൊള്ളല്ല്.
ഇറങ്ങി ഓടുന്നു.
ഇത്
അതവിടെ തെന്നി വന്നയാ.
അത് എൻ്റെ പൊന്നെ മാറിക്കേ.
ഇത് ഇത് നടക്കുന്ന കാര്യമല്ല കേട്ടോ.
അടുത്തായി
കോഫി ഇപ്പോ
ഇച്ചിരി കൂടെ നടുക്കോട്ട് വെക്കണം കേട്ടാ.
ആ
ഇനി
ഇപ്പൊ അത് നല്ല സോഫ്റ്റായേ.
ആ
ഇനി അതൊന്ന് ഇച്ചിരി ഇതായിട്ട് വരട്ടെ, ഇച്ചിരി കുമ്പള വരട്ടെ.
ആ ആ ഒന്ന് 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 കുമ്പള വരുമ്പം അതിൻ്റെ ലൈറ്റ് മാറി.
എന്തോ
കുമ്പള വരുമ്പോഴേ ആ അത് എനിക്ക് തോന്നുന്നു വേ- വേറെ എന്തെന്നാ വെള്ളം.
അത് വേറെ പ്രശ്നത്തിനൊന്നുമല്ല.
ഉം.
ഇപ്പം നോക്കി റെഡിയാവുമോ?
ഉം. ഉം.
വെച്ചോ.
ഉം. വെച്ചാ മതി, അങ്ങ് വെച്ചാ മതി, മതി മതി.
ഉം, ഉം, ഉം. പൊങ്ങിയിരുന്നു പൊങ്ങിയിരുന്നു.
ആ അങ്ങനെ അങ്ങനെ ഓക്കെ.
ഓക്കെ,
ആ
ആ
അടിപൊളി, സൂപ്പർ.
ആ ഇപ്പഴാ അതിന്റെ പരുവം.
ദാണ്ട ദാണ്ട അടിപൊളി. അയ്യോ നല്ല സോഫ്റ്റ്. പിന്നെ ഷേപ്പ് കിട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല, അടിപൊളി
ആ ഇപ്പൊ
ആ പൊങ്ങി
ചപ്പാത്തി കേട്ടോ.
അല്ല, വേ- വേറെ
അല്ല ഇത് നോക്കിയാണ്, അത് ആദ്യത്തെ അല്ലേ, അതാ പറയുന്നത് ഇത് നല്ല സോ
ആ ഇത് കളയാനുള്ളതാ, കളയാനുള്ളതാണ്.
ഇത് നല്ല സോഫ്റ്റ്. അത് അത് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ എടുത്ത് അതിൻ്റെ ആ ഇത് ലെയർ.
ആണ്ടാ നോക്കിയേ. രണ്ട് ആ രണ്ട് ലെയറും കിട്ടുന്നുണ്ട്. ആ ഒന്നുകൂടെ നോക്കിയേ.
ആ അടിപൊളി അടിപൊളി. അപ്പൊ റെഡിയായി കേട്ടോ.
ആണ്ട രണ്ട് ആ ആണ്ട രണ്ട് ആ രണ്ട് ലെയർ ഉണ്ട്.
നടുക്കോട്ട് വെക്കേ.
ആണ്ടെ നല്ലതായിട്ട് വന്ന്.
അപ്പൊ ഇത് ഇത് രണ്ടു മൂന്നെണ്ണം അങ്ങ് കളയാം, ഇതങ്ങ് കളയാം.
ആ അത് വേണ്ട, അത് വേണ്ടിനും വേണ്ടത്.
അത്രയും പോട്ടെ, അത്രയും പോട്ടെ, അടുത്ത പോട്ടല്ലേ.
ഏ ഇത് ഇത് പോട്ടെ, ഇത് പോട്ടെ, ഇത് കളയട്ടെ.
ഉം. മൂന്നെണ്ണം കളയാനല്ലേ പറയുന്നത്.
ഉം, മൂന്നെണ്ണം അങ്ങ് പോട്ടെ. ഇത് കാക്കയെങ്കിലും
നടുക്ക് വെക്കായിരുന്നോ?
നടുക്കല്ല, അതിന്റെ ഇച്ചിരി മുൻ വശ- വശത്തോട്ട്.
ഓക്കെ,
ഉം, മറിച്ചിടുക.
ഇപ്പൊ ആയി വരുന്നു കേട്ടോ.
ഉം, ഉം. ഒന്ന് പൊള്ളട്ടെ.
എന്താന്നോ കുമ്പളയൊക്കെ വരുമെന്ന് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇത് വരുമെന്ന് പറഞ്ഞു.
ഉം, ഉം. ആ കുമ്പളയൊക്കെ താണ്ട് വരുന്നുണ്ട്. ആ ഇനി ഇനി ഇത് പിടിച്ചങ്ങ് വെച്ചാൽ മതി, വെറുതെ അങ്ങ് പിടിച്ച് വെച്ചാൽ മതി, ഇത് വെക്കണ്ട. ഉം, ഉം. കൈ എടുത്താൽ മതി, തന്നെ ഇനി പൊങ്ങി വന്നോളൂ.
പൊങ്ങുന്നില്ലല്ലോ,
ഒന്നുകൂടെ തിരിച്ചിട്.
ഒന്നുകൂടെ തിരിച്ചിട്ടെ.
ഉം, ഇനി ഇനി അടച്ചു.
ഉം, ഇനി വെച്ച്
പൊങ്ങുന്നില്ല.
ഇത് പിന്നെ എങ്ങനെയാ തന്നാ? അടുത്ത നോക്ക്.
ഒരു പിടിയും കിട്ടുന്നില്ല. എന്തുവാ?
ഉം. അടുത്ത നോക്കുക. ഉം, ആ ഇച്ചിരി ഇരിക്കട്ടെ, ഇച്ചിരി ഇരിക്കട്ടെ, ഇച്ചിരി ഇരിക്കട്ടെ.
ഉം?
ഒരു ഇരുപത് സെക്കൻഡ് അവർ പറയുന്നത്.
ആ
ഉം. ഉം. കേട്ടോ. ഇനി ഇനി ഒന്ന് മറിച്ചിട്ടോ, മറിച്ചിട്ടോ. ഉം. എന്നാലും ഉം. മറിച്ചിട്ടോ, ഒന്ന് പുള്ളി പുള്ളി വരും. ആ ഇനി വെറുതെ അങ്ങ് അടച്ചോ.
ഇവിടെ കേട്ടോ,
നോക്ക് നോക്ക്. പക്ഷെ അത് ഒരു പ്രാവശ്യം മാത്രം അതങ്ങനെ വന്നു, പിന്നെ വന്നിട്ടില്ല. ഒന്നുകൂടെ തിരിച്ചിട്ടേ.
തിരിച്ചിട്ടെ.
തിരിച്ചാ ഇനി കട്ട് ചെയ്യുവോ?
ഉം.
നോക്ക്, കൊള്ളാൻ നോക്ക്.
നോക്കട്ടെ, കുഴപ്പമില്ല. ചെറിയ സോഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആയിട്ടില്ല.
അത് നമ്മൾ ഒത്തിരി ദിവസം വെക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരുമ്പോൾ ഓക്കെ ആവും. നമുക്കിപ്പോൾ ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാണ്.
ഇല്ല, അവര് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോഴേ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വന്ന് റെഡി ആവത്തില്ല. ഒരല്പ പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റൂ. എന്തായാലും നമുക്കൊരു രണ്ട് രണ്ട് മൂന്നാമത്തത് കറക്റ്റ് കിട്ടി, പിന്നെ ഒരെണ്ണം കിട്ടിയിട്ടില്ല.
പിന്നെ ഒരെണ്ണം കിട്ടിയില്ല.
അതെന്താ എങ്ങനെ കിട്ടിയെന്ന് അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ എന്താ നമ്മളെ കളിയാക്കിയതായിരിക്കാം, ഇതിങ്ങനെ ആവും എന്നാക്കിയതായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല, സോഫ്റ്റാണ്.
എന്നാലും എനിക്ക് തോന്നുന്നേ ഇച്ചിരി കൂടെ വെള്ളം വേണമായിരുന്നു.
ചിലത് ചിലത് കട്ടി.
അത് വേണ്ട എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇച്ചിരി കട്ടിയായിപ്പോയി, ഇച്ചിരി കട്ടി. അത് ഇച്ചിരി കൂടെ പ്രസ് ചെയ്യാഞ്ഞോണ്ടായിരിക്കും. ഇച്ചിരി പ്രസ് ചെയ്യുമ്പോൾ അങ്ങ് വിട്ടും പോകുന്നു കേട്ടോ. നോക്കിയാണ്, ഇതൊക്കെ ഷേപ്പ് ഉണ്ടാ ഉണ്ടാ ഇങ്ങനെ കീറിപ്പോകുന്നു ചെറുതായിട്ട്. ഒരു മൂന്നാല് ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ശരിയാവും.
ഓക്കെ, ആ ഓക്കെ. അപ്പം ഇന്നലത്തെ ശരിയായില്ല. അപ്പം ഇന്ന് വീണ്ടും ഒന്ന് പരീക്ഷിക്കുകയാണ്.
ഇന്നലെ ശരിയായില്ല, അപ്പം നമുക്കത് ശരിയാക്കണമല്ലോ എന്തായാലും.
ആ
നോക്കട്ടെ. അപ്പം ഇന്നലെ നമ്മൾ ഇന്ന് നമ്മൾ എന്തായെന്നറിയാമോ, ഇന്നലെ രാത്രിയിൽ മാവ് റെഡിയാക്കി ഫ്രിഡ്ജ് വെച്ചിരുന്ന് രാവിലെ റെഡിയാക്കുകയാണേ. അപ്പോൾ ഇതങ്ങനെയാന്ന് നോക്കാം, നോക്കാം വയ്ക്കാം
ആ
എങ്ങനായിത്തീരുന്നത് എന്താ. ഓക്കെ,
എടുത്ത് തിരിച്ചിട്ട് നോക്കി.
അടിപൊളി. ഇച്ചിരി വലുതായി കേട്ടോ.
ആ അത് കുഴപ്പമില്ല.
എന്നിട്ട് തിരിച്ചിട്ടിട്ടിങ്ങനെ ഇത് വരുമെന്ന് പറഞ്ഞു.
ആ ആ കുമ്പള വന്നാ കുമ്പള വന്നെങ്കിൽ അടച്ചു നോക്ക്.
കുമ്പള അല്ലേ? ആ ഇല്ല,
കുമ്പള വരുന്നു. ഒന്നുകൂടെ തിരിച്ചിട്ട് ഇനി ഒന്ന് അടച്ചു നോക്കിയേ. ഒന്ന് അടച്ചു വെച്ചേ, വെറുതെ വെറുതെ അങ്ങ് വെച്ചേ, വെറുതെ വെച്ചേ.
അടക്കട്ടെ.
അത് ഒരു പ്രാവശ്യം അത് കറക്റ്റായുള്ളു. ഒന്ന് തിരിച്ചിട്ട്.
ശരാ.
ആഹാ, സക്സസ്.
അടിപൊളി.
അടിപൊളി.
പക്ഷേ ഇച്ചിരി കീറിയെങ്കിലും കുഴപ്പമില്ല.
ആ സക്സസ് ഇപ്പോഴാണ് സക്സസ് ആയത്. പൂവടം പോലാണ്, എന്നാലും സംഗതി സക്സസ് ആയി. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പരിശീലനം കുറവാണ്.
ആ പരിശീലനത്തിലൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം അപ്പം ഈ സാധനം കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്.
കുഴപ്പമില്ല, ഓക്കെയാണ്. ആ പിന്നെ പിന്നെ ആകെ ഒരു കുഴപ്പം കറണ്ടിന്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ,
നമുക്ക് ആ കറണ്ടിൻ്റെ കുഴപ്പമേ ഉള്ളൂ, അല്ലാതെ
വേറെ പ്രശ്നമൊന്നുമില്ല.
ഇത് സൂപ്പറാണ്. ഇത് ഉപയോഗിക്കാതെ ഇട്ടേക്കുന്നവരൊക്കെ എടുത്ത് റെഡിയാക്കിക്കോ. ഇതുപോലൊക്കെ ചെയ്താൽ മതി. അറിയാൻ പറ്റും യൂട്യൂബിൽ നോക്കിയിട്ട്.
യൂട്യൂബ് നോക്കിയിട്ട് അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഉം.
സൂപ്പറാണ്. നമ്മളൊരു മൂന്നാല് വട്ടം അതാവുമ്പോൾ ഓക്കെ ആവും.
ഉം.
നമ്മൾ
ഉം.
ഒരു വട്ടമായെന്ന് പറഞ്ഞ് അഹങ്കരിക്കണ്ട, എപ്പോഴൊന്നും ആവില്ല.
ഉം. എപ്പോഴൊക്കെ ആവും.
ആവോ?
ഉം. പോയി.
അതാ ഞാൻ പറഞ്ഞേ.
അതാ ആ പ്രശ്
പൊങ്ങിയെന്ന്.
ആ ഓക്കെ.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ
പക്ഷേ എന്തോ ഒരു ചേന പൊലിക്കുന്ന കാച്ചിലൊക്കെ പോലിക്കുന്ന, എന്നാലും കുഴപ്പമില്ല.
ആ
റൗണ്ട് അങ്ങോട്ട് കിട്ടുന്നില്ല അല്ലേ? അത് നമ്മൾ വെക്കുന്നോണ്ടായി.
ആ ആ
നമ്മൾ നല്ല റൗണ്ടിൽ ഇത് വെക്കുകയാണെങ്കിൽ അതുപോലെ ആവുമായിരിക്കും.
അതിൻ്റെ സിസ്റ്റം അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അതൊരിച്ചിരി പരിശീലിച്ചാൽ ശരിയാവും.
പൊങ്ങി വരുന്നുണ്ടോ?
ഇല്ല, ഒന്ന് കറക്കിക്കൂടെ.
പൊങ്ങുന്നുണ്ടല്ലേ?
ചെറുതായിട്ട്.
ഉം.
ഇനി ഇച്ചിരി കൂടെ.
ഉം. ആ, ഇനി അടച്ചോട് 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 അടച്ചോട്. ആ ഓക്കെ
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി.
Okay okay.
ഇപ്പോഴല്ലേ പിടി കിട്ടിയത്?
അപ്പോൾ അപ്പോഴേ ഇത് കാര്യം പഠിച്ചു വന്നപ്പോഴേ ഈ സംഗതി തീർന്ന്.
തീർന്നു പോയി.
ലിയോ വാ.
ഷേപ്പ് കിട്ടിയിരുന്നുള്ളൂ. സൂപ്പറാണ്. അപ്പൊ അടിപൊളി അടിപൊളി സാധനമാണിത് കേട്ടാ.
ഉം. ആ ലിയോ വാ. ചപ്പാത്തി. ആ ചപ്പാത്തി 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 മുട്ടയും ചപ്പാത്തി മുട്ട ആർക്കാ വേണ്ടുന്നത്?
ചപ്പാത്തി
ഓ, അതിന്റെ കീഴിൽ കൂടെ ആരുടെ?
ഇങ്ങോട്ട് ഇവിടെ നീ ഇങ്ങ് വാ.
ഉം, ഉം, ഉം.
അതിന്റെ അവിടെ കയറിയിരിക്കുന്നേ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ, ആ.
നമ്മുടെ ചപ്പാത്തി മേക്കർ അടിപൊളിയാണ്. ഇപ്പൊ ഇത് അയച്ചു തന്ന സബ്സ്ക്രൈബർ ആരാണെങ്കിലും ഒരുപാട് thanks.